കേരളം അതിശക്തമായ മഴയിലേക്ക് കടന്നിരിക്കുന്ന ഈ വേളയിൽ പ്രകൃതിയുടെ സൗന്ദര്യത്തിനപ്പുറം ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനം ഒരു പുതിയ ആരോഗ്യ വെല്ലുവിളിയെ നേരിടുകയാണ്. മഴ കനത്തതോടെ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ കേരളത്തിൽ അതിരൂക്ഷമായി പടർന്നു പിടിക്കുകയാണ്. ഇതൊരു സാധാരണ പ്രതിഭാസമാണോ അതോ നാം ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥയുടെ വക്കിലാണോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ഒരു ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. സംസ്ഥാനം മുഴുവൻ ആശങ്കയോടെയാണ് ഈ കണക്കുകൾ നോക്കിക്കാണുന്നത്. ഈ മാസം 11 വരെ, അതായത് വെറും 11 ദിവസത്തിനുള്ളിൽ 87,787 പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയത്. ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ കണക്കുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. ഓരോ ദിവസവും 9,000-ത്തിലധികം പേർ സർക്കാർ ആശുപത്രികളിൽ മാത്രം പനിക്ക് ചികിത്സ തേടി എത്തുന്നുണ്ട്. ഞെട്ടിക്കുന്ന ഈ കണക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പലതാണ്. സർക്കാർ ആശുപത്രികളിലെ തിരക്കിന്റെയും ചികിത്സാ സൗകര്യങ്ങളുടെയും കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ആവശ്യപ്പെടുന്ന അവസ്ഥയിലേക്കാണ് നാം പോകുന്നത്. സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും പനി ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം കൂടി ചേർത്താൽ ഈ സംഖ്യ ഇനിയും എത്രയോ വർദ്ധിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒരുപക്ഷെ ഔദ്യോഗിക കണക്കുകൾ നമ്മൾ കാണുന്നതിനേക്കാൾ വളരെ വലുതാവാം. യഥാർത്ഥ രോഗബാധിതരുടെ എണ്ണം കൃത്യമായ ഡാറ്റാ ശേഖരണം ഈ മേഖലയിൽ അത്യന്താപേക്ഷിതമാണ്. എന്തുകൊണ്ടാണ് ഈ രോഗബാധ ഇത്രയധികം വർദ്ധിക്കുന്നത്? നാം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലേ? അതോ കാലാവസ്ഥാ മാറ്റങ്ങൾ രോഗാണുക്കൾക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുകയാണോ? പനി മാത്രമല്ല, മറ്റു പല പകർച്ചവ്യാധികളും നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കുകയാണ്. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങളും വർദ്ധിക്കുന്നതായി ആരോഗ്യവകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. പല ഭാഗങ്ങളിലും മഞ്ഞപ്പിത്ത ക്ലസ്റ്ററുകൾ രൂപപ്പെട്ടതായി ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നു എന്ന് മൊറയൂർ വോയിസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അതീവ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. ഒരു ക്ലസ്റ്റർ രൂപീകരിക്കുക എന്നാൽ ഒരു പ്രത്യേക പ്രദേശത്ത് ഒരേ രോഗം ബാധിച്ച നിരവധി ആളുകൾ ഉണ്ടാവുക എന്നാണ്. ഇത് രോഗവ്യാപനം അതിവേഗം നടക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. കുടിവെള്ള സ്രോതസ്സുകളുടെ മലിനീകരണം, ശുചിത്വമില്ലായ്മ എന്നിവയെല്ലാം മഞ്ഞപ്പിത്ത വ്യാപനത്തിന് കാരണമാകാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. ഇവയെല്ലാം പോരാതെ കോവിഡ് ബാധിതരുടെ എണ്ണവും വർദ്ധിച്ചത് ആശങ്ക ഇരട്ടിയാക്കുന്നുണ്ട്. കോവിഡിന്റെ തീവ്രത കുറഞ്ഞുവെന്ന് നമ്മൾ കരുതിയിരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വർധനവ്. പനി, ജലദോഷം, ചുമ തുടങ്ങിയ സാധാരണ രോഗലക്ഷണങ്ങളുമായി ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ചികിത്സ തേടുന്നവരുടെ വലിയ നിരയാണ് കാണുന്നത്. പലപ്പോഴും ഇത് സാധാരണ പനിയാണോ ഡെങ്കിയാണോ അതോ കോവിഡ് ആണോ എന്ന് തിരിച്ചറിയാൻ പോലും ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ രോഗനിർണയം കൂടുതൽ വേഗത്തിലാക്കേണ്ടത് അത്യാവശ്യമാണ്. സംസ്ഥാനത്തെ മിക്ക സർക്കാർ ആശുപത്രികളിലും പനി ക്ലിനിക്കുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു നടപടിയാണ്. എന്നാൽ ഈ ക്ലിനിക്കുകളിൽ പോലും രോഗികളുടെ നീണ്ട നിരയാണ് കാണാൻ സാധിക്കുന്നത്. ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും താങ്ങാനാവുന്നതിലും അധികം ജോലിഭാരം ഇത് സൃഷ്ടിക്കുന്നുണ്ട്. ആവശ്യത്തിന് ജീവനക്കാർ, മരുന്നുകൾ, പരിശോധനാ സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത് ആരോഗ്യ സംവിധാനങ്ങൾക്ക് താങ്ങാൻ കഴിയുമോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. ഏറ്റവും വേദനാജനകമായ കാര്യം സ്കൂളുകളിൽ നിന്നും കുട്ടികളിലേക്ക് വ്യാപകമായി പനി പടർന്നു പിടിക്കുന്നു എന്നതാണ്.
ഇത് വളരെ ഗൗരവകരമായ ഒരു സ്ഥിതി വിശേഷമാണ്. കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവായതിനാൽ രോഗങ്ങൾ വേഗത്തിൽ പടരാൻ സാധ്യതയുണ്ട്. ഒരു കുട്ടിക്ക് രോഗം വന്നാൽ അത് ക്ലാസ്സിലെ മറ്റു കുട്ടികളിലേക്കും പിന്നീടും വീടുകളിലേക്കും വ്യാപിക്കും. ഇതൊരു ശൃംഖല പോലെ തുടരും. അതിനാൽ പനിയോ മറ്റ് അസുഖങ്ങളോ ഉള്ള കുട്ടികളെ ഒരു കാരണവശാലും സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കരുതെന്നാണ് അധ്യാപകരുടെ കർശനമായ നിർദ്ദേശം. ഈ നിർദ്ദേശം രക്ഷിതാക്കൾ ഗൗരവമായി എടുക്കണം. ക്ലാസുകൾ ശുചീകരിക്കാനും ശുചിത്വബോധം വളർത്താനും സ്കൂളുകൾക്കും ഉത്തരവാദിത്തമുണ്ട്. ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതർ ഒരു പ്രധാന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിവിധ തരത്തിലുള്ള പനികൾ പടർന്നു പിടിക്കുന്നതിനാൽ പനിയുള്ളവർ സ്വയം ചികിത്സ ഒഴിവാക്കണം, ഡോക്ടറുടെ ചികിത്സ തേടണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. പലപ്പോഴും ആളുകൾക്ക് സാധാരണ പനി വരുമ്പോൾ സ്വയം മരുന്ന് വാങ്ങി കഴിക്കുന്ന ഒരു പ്രവണതയുണ്ട്. എന്നാൽ ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾക്ക് സ്വയം ചികിത്സ അപകടകരമാണ്. അത് രോഗം മൂർച്ഛിക്കാനും മരണം വരെ സംഭവിക്കാനും കാരണമായേക്കാം. കൃത്യമായ രോഗനിർണയവും ചികിത്സയും ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. വരും ദിവസങ്ങളിൽ പനി ബാധിതരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തലെന്നും മൊറയൂർ വോയിസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം മഴ തുടരുന്നു എന്നതാണ്. മഴക്കാലത്ത് കൊതുകുകൾ പെരുകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഡെങ്കിപ്പനി പോലുള്ള കൊതുകുജന്യ രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. കൂടാതെ വെള്ളക്കെട്ടുകളും മാലിന്യങ്ങളും പെരുകുന്നത് മറ്റു രോഗാണുക്കൾക്ക് വളരാൻ അനുകൂല സാഹചര്യം ഒരുക്കുകയും ചെയ്യും. ഇത്തവണ വേനൽ മഴയോടൊപ്പം തന്നെ പനിയും മറ്റു പകർച്ചവ്യാധികളും വർദ്ധിച്ചിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇതൊരു തുടർച്ചയായി കാണണം. കാലാവസ്ഥാ മാറ്റങ്ങൾ രോഗങ്ങളുടെ സ്വഭാവത്തിലും വ്യാപനത്തിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ എന്ന് പഠിക്കേണ്ടതുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുള്ളവർ പനി ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്നുണ്ട്. ഹൃദ്രോഗം, പ്രമേഹം, ശ്വാസകോശ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ തുടങ്ങിയ മറ്റ് ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് പനി പിടിപെട്ടാൽ അത് കൂടുതൽ സങ്കീർണമാവാം. അതിനാൽ അവർക്ക് ചുറ്റുമുള്ളവരും പ്രത്യേകം ശ്രദ്ധ നൽകണം. കൊതുകുകടി ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, പരിസരം ശുചീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് അത്യാവശ്യമാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രം ഇത് നേരിടാൻ കഴിയില്ല. ഓരോ പൗരനും തങ്ങളുടെ ഉത്തരവാദിത്തം മനസ്സിലാക്കണം. വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക, കൊതുകുകൾ പെരുകാതിരിക്കാൻ വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ചിരട്ടകൾ, ടയറുകൾ, മറ്റ് പാത്രങ്ങൾ എന്നിവയിലെല്ലാം വെള്ളം കെട്ടിനിൽക്കുന്നത് ശ്രദ്ധിക്കുക. അതോടൊപ്പം കുടിവെള്ളത്തിനായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. മാസ്ക് ധരിക്കുക. പൊതുവിടങ്ങളിലും മാസ്ക് ധരിക്കുന്നതും നല്ലതാണ്. കോവിഡ്, ജലദോഷം പോലുള്ള രോഗങ്ങൾ പടരുന്നത് തടയാൻ സഹായിക്കും. അതോടൊപ്പം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുന്നതും രോഗാണുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കും. പനി, ചുമ, ജലദോഷം, ശരീരവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ഡോക്ടറെ സമീപിക്കുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുകയും മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യുക. കേരളം ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ സാധിക്കൂ. മഴക്കാലം ആസ്വദിക്കുമ്പോൾ തന്നെ രോഗങ്ങളെക്കുറിച്ചുള്ള ജാഗ്രത നാം ഒരിക്കലും കൈവിടരുത്.